Outline Kerala ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഇക്കൊല്ലത്തെ ശിവഗിരി തീർത്ഥാടന കാലത്തിന് തുടക്കമായി. കയ്യും കാലും ബന്ധിച്ച് വേമ്പനാട്ട് കായൽ നീന്തിക്കടന്നു പത്തു വയസ്സുകാരൻ. ഈ വർഷത്തെ കാരുണ്യ പുരസ്കാരം ഇ ആർ വിജയന്. കുട്ടികൾ രാജ്യം വിടുന്നത് വെല്ലുവിളി: കെ എം വർഗീസ്. ശബരിമലയിൽ ഭക്തജന പ്രവാഹം, തീർത്ഥാടകരുടെ ക്യൂ ശരംകുത്തി വരെ. വാർത്തകൾ വിശദമായി. ഇക്കൊല്ലത്തെ ശിവഗിരി തീർത്ഥാടന കാലത്തിന് തുടക്കമായി. ജനുവരി അഞ്ചിന് തീർത്ഥാടനം അവസാനിക്കും. ശിവഗിരി തീർത്ഥാടനത്തിന് മുന്നോടിയായി ശ്രീനാരായണ ഭക്തർക്ക് അറിവ് പകരുന്നതിനുള്ള പ്രഭാഷണങ്ങളും വിശേഷാൽ സമ്മേളനങ്ങളുമാണ് ഡിസംബർ ഇരുപത്തൊമ്പത് വരെ ക്രമീകരിച്ചിട്ടുള്ളത്. ശ്രീനാരായണ ഗുരുദേവൻ വിഭാവനം ചെയ്ത സർവമത സമന്വയത്തിന്റെ ശതാബ്ദി എന്നതാണ് തൊണ്ണൂറ്റിയൊന്നാമത് ശിവഗിരി തീർത്ഥാടനത്തിന്റെ പ്രധാന സവിശേഷത. ആലുവയിൽ ഗുരുദേവൻ സംഘടിപ്പിച്ച സർവമത മഹാസമ്മേളനത്തിന്റെ ശതാബ്ദി ഈ തീർത്ഥാടന വേളയിലാണ്. വൈക്കം സത്യാഗ്രഹ ശതാബ്ദിയും മഹാകവി കുമാരനാശാൻ പല്ലനയിൽ പരിനിർവാണം പ്രാപിച്ചതിന്റെ ശതാബ്ദിയും ഇതോടൊപ്പം ചേർന്നു വരുന്നു. പതിനാറ് മുതൽ ഇരുപത് വരെ എല്ലാ ദിവസവും രാവിലെ പത്ത് മുതൽ വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി ശിവഗിരി മഠത്തിലെ സന്യാസി വര്യന്മാരുടെ നേതൃത്വത്തിൽ ഗുരുധർമ്മ പ്രബോധനം നടത്തും. ഇരുപത്തൊന്നിന് രാവിലെ മുതൽ പാരമ്പര്യ വൈദ്യ സമ്മേളനം, വൈദ്യപരിശോധനയും സൗജന്യ ചികിത്സയും ഇതോടൊപ്പമുണ്ടാകും. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് വരെ ഗുരുദേവന്റെ ജീവിതത്തെയും ദർശനത്തെയും അടിസ്ഥാനമാക്കി രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് അഞ്ച് വരെ സ്വാമി സച്ചിദാനന്ദ നയിക്കുന്ന ദിവ്യപ്രബോധനവും ധ്യാനവും. ഗുരുധർമ്മ പ്രചാരണ സഭയുടെ ആഭിമുഖ്യത്തിൽ ഇരുപത്തൊന്നിന് സർവമത സമ്മേളന പദയാത്രയും വൈക്കത്ത് നിന്ന് ഇരുപത്തിനാലിന് വൈക്കം സത്യാഗ്രഹ ശതാബ്ദി സ്മൃതി പദയാത്രയും പത്തനംതിട്ടയിൽ നിന്ന് കുമാരനാശാൻ സ്മൃതി പദയാത്രയും പുറപ്പെടും. വിവിധ എസ് എൻ ഡി പി യൂണിയനുകളുടെയും ക്ഷേത്രങ്ങളുടെയും ആഭിമുഖ്യത്തിൽ നൂറിലധികം പദയാത്രകളും ശിവഗിരിയിലേക്ക് പുറപ്പെടും. പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനും മദ്യവിരുദ്ധ പ്രസ്ഥാനത്തിന്റെ മുന്നണി പോരാളിയുമായ ഇ ആർ വിജയനെ സഹോദര സേവാ സമിതി ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സഹോദരശ്രീ കാരുണ്യ പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തു.
ഗാന്ധിയൻ ആദർശങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് കഴിഞ്ഞ നാല് പതിറ്റാണ്ടിലേറെ വിവിധ സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ സമഗ്ര സംഭാവനകളെ അടിസ്ഥാനമാക്കിയാണ് പുരസ്കാരത്തിന് തിരഞ്ഞെടുത്തത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ മട്ടാഞ്ചേരിയിൽ നടന്ന മദ്യവിരുദ്ധ സമരത്തിൽ പങ്കെടുത്ത പ്രൊഫസർ എം പി മന്മഥന്റെ കൂടെ പത്ത് ദിവസത്തെ ജയിൽ ശിക്ഷയും അനുഭവിച്ചു. നിരാലംബരും നിരാശ്രയരുമായ അനേകായിരങ്ങൾക്ക് അഭയം നൽകുന്ന സിസ്റ്റർ ലൂയി കുര്യൻ സ്ഥാപിച്ച മഹേർ പ്രസ്ഥാനത്തിന്റെ കേരളത്തിലെ പ്രൊജക്ട് മാനേജർ, ലഹരി വിമുക്ത Keralam general convener, N P Manmadhan സ്മാരക trust secretary, Kudamaloor Mahadeva resident welfare association president എന്നീ നിലകളിൽ ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തെട്ടിന് നടത്തുന്ന ചടങ്ങിൽ വെച്ച് പുരസ്കാരം നൽകുന്നതാണ്.
പത്ത് വയസ്സുകാരൻ കയ്യും കാലും ബന്ധിച്ച് വേമ്പനാട്ടുകായൽ നാലര കിലോമീറ്റർ നീന്തിക്കടന്നു. കോതമംഗലം താലൂക്കിലെ മാതിരപ്പള്ളിയിൽ പുതിയടത്ത് വീട്ടിൽ ബി എസ് എൻ എൽ ഉദ്യോഗസ്ഥനായ ശ്രീ സുജിത് കുമാറിന്റെ മകനായ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി അഭിനവ് സുജിത് ആണ് ഒരു മണിക്കൂർ ഇരുപത്തിരണ്ട് മിനിറ്റ് കൊണ്ട് വേമ്പനാട്ടുകായൽ നീന്തിക്കടന്നത്. കോതമംഗലം താലൂക്കിലെ മാതിരപ്പള്ളിയിൽ പുതിയടത്ത് വീട്ടിൽ ബി എസ് എൻ എൽ ഉദ്യോഗസ്ഥനായ ശ്രീ സുജിത് കുമാറിന്റെയും എസ് ബി ഐ ഉദ്യോഗസ്ഥയായ ശ്രീമതി ദിവ്യയുടെയും മകനും പുതുപ്പാടി കനേഡിയൻ സെൻട്രൽ സ്കൂൾ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയുമായ അഭിനവ് സുജിത്താണ് ഒരു മണിക്കൂർ ഇരുപത്തിരണ്ട് മിനിറ്റ് കൊണ്ട് കയ്യും കാലും ബന്ധിച്ച് രാവിലെ എട്ട് നാൽപ്പതിന് ആലപ്പുഴ ജില്ലയിലെ തവണക്കടവിൽ നിന്നും കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെ നാല് പോയിന്റ് അഞ്ച് കിലോമീറ്റർ നീന്തിയത്. ഈ പ്രയത്നം വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിലേക്ക് ഇടം പിടിച്ചിരിക്കുകയാണ്. ഇരു കൈകാലുകളും ബന്ധിച്ച് നീന്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയാണ് അഭിനവ് സുജിത്. കോതമംഗലം ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിൽ പരിശീലകൻ ബിജു തങ്കപ്പനാണ് അഭിനവിന് നീന്തൽ പരിശീലനം നൽകിയത്. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ, ചേന്നം പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് president T S Sudheesh, ward member Minimol Surendran, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഹരികുമാർ എന്നിവരുടെ സാന്നിധ്യത്തിൽ ചേർത്തല തവണക്കടവിൽ നിന്നും നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. അഭിനവ് സുജിത്തിന്റെ സാഹസിക യാത്ര വിജയകരമായി പൂർത്തിയാക്കി കൈകാലുകളിലെ ബന്ധനം കോതമംഗലം മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി സിന്ധു ഗണേശനും കോതമംഗലം കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ശ്രീ അനൂപ് ജോർജും ചേർന്ന് അഴിച്ചുമാറ്റി. തുടർന്ന് അനുമോദന സമ്മേളനം മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ ഉദ്ഘാടനം ചെയ്തു. C P I Vaikom town local secretary C N Pradeep Kumar അധ്യക്ഷത വഹിച്ചു. അഭിനവിന്റെ സ്കൂൾ കായിക അധ്യാപകൻ മനു, നീന്തൽ പരിശീലകൻ ബിജു തങ്കപ്പൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. തവണക്കടവിൽ നിന്നും ഒരു മണിക്കൂർ ഇരുപത്തിരണ്ട് മിനിറ്റ് നീണ്ടുനിന്ന സാഹസിക യാത്രയെ സ്വീകരിക്കുവാൻ നിരവധി ആളുകൾ ഉണ്ടായിരുന്നു. വികലമായ വിദ്യാഭ്യാസ നയത്തിന്റെയും പുരോഗമനപരമല്ലാത്ത തൊഴിൽ സംസ്കാരത്തിന്റെയും പശ്ചാത്തലത്തിൽ കുട്ടികൾ മാതൃരാജ്യം ഉപേക്ഷിച്ച് വിദേശ പൗരത്വം നേടുന്നതാണ് കേരളം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും സാമൂഹിക ദുരന്തവുമെന്ന് സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് കെ എം വർഗീസ് പറഞ്ഞു. മന്ദിരം ഗവൺമെന്റ് യു പി സ്കൂൾ ഹാളിൽ ഫോറം സംഘടിപ്പിച്ച നമുക്ക് പഠിക്കാം നന്മയുടെ പാഠം സൗഹൃദ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. താലൂക്ക് സെക്രട്ടറി കെ കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ കാർട്ടൂണിസ്റ്റ് പ്രസന്നൻ ആനിക്കാട്, മാധ്യമപ്രവർത്തകൻ അനീഷ് ആനിക്കാട്, കവികളായ K D Jose, Sreekala V D, ഉജ്ജ്വല ബാല്യം അവാർഡ് നേടിയ മാസ്റ്റർ ആരോൺ ബെന്നി എന്നിവരെ ആദരിച്ചു. പ്രതിഭാസംഗമം പള്ളിക്കത്തോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മഞ്ജു ബിജുവും കുഞ്ഞിളങ്കൈയിൽ സമ്മാന വിതരണം കാർട്ടൂണിസ്റ്റ് പ്രസന്നൻ ആനിക്കാടും ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷീല ദിലീപ് മുഖ്യപ്രഭാഷണവും നടത്തി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മോളിക്കുട്ടി മാത്യു മാതാപിതാക്കന്മാരെയും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അശ്വതി സതീഷ് അധ്യാപകരെയും ആദരിച്ചു.
S A Sajikumar, Nisha K R, Aji T, Sheeba Babu, Ganga Viswanathan, Valsamma P K തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സതി എസ് സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം ദിലീപ് തച്ചേരിൽ കൃതജ്ഞതയും രേഖപ്പെടുത്തി. ശബരിമലയിൽ ഭക്തജന പ്രവാഹം. മണിക്കൂറിൽ നാലായിരത്തി ഇരുന്നൂറ് മുതൽ നാലായിരത്തി അഞ്ഞൂറ് പേർ വരെ പതിനെട്ടാം പടി ചവിട്ടുന്നു. തീർത്ഥാടകരുടെ ക്യൂ ശരംകുത്തി വരെ നീണ്ടു. വലിയ നടപ്പന്തലിൽ ആറ് വരി വരെയാണ് നിലവിൽ ക്യൂ ഏർപ്പെടുത്തിയിട്ടുള്ളത്. വെർച്വൽ ക്യൂ വഴി ഇന്ന് ബുക്ക് ചെയ്തിരിക്കുന്നത് തൊണ്ണൂറായിരം പേരാണ്.
തിരക്കേറി വരുന്ന സാഹചര്യത്തിൽ ശബരിമലയിലെത്തുന്ന കുട്ടികൾക്ക് പ്രത്യേക ദർശന സൗകര്യമൊരുക്കുമെന്ന് Devaswom board president P S Prashanth അറിയിച്ചു. പതിനെട്ടാം പടി കടന്നെത്തുന്ന കൊച്ചയ്യപ്പന്മാർക്കും കൊച്ചുമാളികപ്പുറങ്ങൾക്കും ഭഗവാന്റെ ദർശനം നല്ലതുപോലെ ലഭിക്കാത്ത സാഹചര്യമുണ്ട്. ഇതൊഴിവാക്കാൻ കുട്ടികളെ മുൻനിരയിലേക്ക് എത്തിക്കണം. ഇതിനായി ശ്രീകോവിലിനടുത്ത് പ്രത്യേക ഗേറ്റ് സ്ഥാപിച്ച് കുട്ടികളെയും അവർക്കൊപ്പമുള്ള ഒരു രക്ഷിതാവിനെയും കടത്തിവിടും. ഈ സംവിധാനം ദുരുപയോഗം ചെയ്യാതിരിക്കാൻ ദേവസ്വം ഗാർഡുമാരും പോലീസും ഡ്യൂട്ടിക്കുണ്ടാകും. ഉടൻ തന്നെ ഈ സൗകര്യം നടപ്പിലാക്കാൻ ദേവസ്വം പൊതുമരാമത്തിന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ആമ്പല്ലൂർ പാലച്ചുവട് ശ്രീ കൊടുങ്കാളി ക്ഷേത്രത്തിൽ മൂന്ന് ദിവസമായി നടക്കുന്ന മുപ്പത്തിരണ്ടാമത് പൂരുരുട്ടാതി മഹോത്സവത്തിന് ഇന്ന് സമാപനമാവും. മൂന്ന് ദിവസങ്ങളിലായി നടന്ന മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും അരങ്ങേറി. പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിലായി നടന്ന ഉത്സവാഘോഷത്തിന്റെ സമാപന ദിനം പാലൂർ ഉണ്ണികൃഷ്ണന്റെ മേളപ്പെരുമയിൽ ധന്യമായി. അപൂർവമായ കൊടുങ്കാളി പ്രതിഷ്ഠയുള്ള പാലച്ചുവട് കൊടുങ്കാളി ക്ഷേത്രത്തിലെ ഉത്സവനാളുകൾ ഇന്ന് സമാപിക്കും. വിവിധ കലാപരിപാടികളോടെ ഒരു നാടിന്റെ, ആമ്പല്ലൂരിന്റെ ആഘോഷമായി മാറി ഈ ദിനം. ഈ വാർത്താ ബുള്ളറ്റിനിവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.